ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ തോട്ടത്തിലാണ്. ഞങ്ങളെ അടക്ക കൃഷി ചെയ്യണത്, വാഴ കൃഷി ചെയ്യണത്, പിന്നെ തേങ്ങ കൃഷി ചെയ്യണത്, ജാതിക്കുണ്ട്, ഇതൊക്കെ കൃഷി ചെയ്യണ സാധന തോട്ടത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ വെറുതെ അല്ല വന്നത്. ഇന്നലെ അവിടെ വന്നപ്പോൾ ഞങ്ങളെ വീടിൻ്റെ ഞങ്ങൾക്ക് വേണ്ടി തോട്ടത്തിലാണ് വീട് പണി നടക്കുന്നത്. അപ്പോൾ ആ വീട് പണി നടക്കുന്നതിൻ്റെ മുമ്പിൽ ചെറിയൊരു പേരക്ക മരമുണ്ട്. ആ പേരക്ക മരത്തുമ്മേ ഇന്നലെ വന്നപ്പോൾ രണ്ട് പഴുത്ത ഗുണ്ടുമണി പേരക്ക ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പഴുത്ത ഗുണ്ടുമണി പേരക്കകൾ. അപ്പോൾ ആ പേരക്കകൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇന്നലെ പോയി വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടുകാർ പറഞ്ഞ് നിങ്ങൾ നാളെ പോയി പൊട്ടിച്ചോളി, തൊട്ടിയെടുത്തിട്ട് കൊണ്ടുപോയി പൊട്ടിച്ചോളി പറഞ്ഞു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ആ രണ്ട് പേരക്കയിൽ ഒരാൾ നിലത്ത് വീണ് മരിച്ചിരിക്കണ്, ഒരാൾ ജീവനോടെ പാ ജീവൻ നിലത്ത് കിടക്കുന്നുണ്ട്. എന്താ ചെയ്യുക? ഒരാൾ ചത്തുപോയി, ഒരാൾ നമുക്ക് കിട്ടി, തിരിച്ചിട്ടി. അയാളെ നമ്മളും തിന്നാൻ പോവാണ്. അങ്ങനെ ആ കൊന്നലെ കിട്ടിയിട്ടുള്ളൂ. നാലെണ്ണം പ്രതീക്ഷിച്ച് പോയി ഞങ്ങൾക്ക് എത്ര കിട്ടി? ഒന്ന് കിട്ടി. അങ്ങനെ ഞങ്ങൾ നേരെ നേരെ താഴത്തെ തോട്ടത്തേക്ക് ഇറങ്ങി. താഴത്തെ തോട്ടത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ വേറൊരു പേരക്ക മരമുണ്ട്. ആ പേരക്ക മരത്തുമെന്ന് അനിയത്തിക്ക് വേറെ രണ്ട് പേരക്ക കിട്ടി. എത്ര? രണ്ട് പേരകൾ. അത് ഒന്ന് പച്ചയും ഒന്ന് പഴുത്തതും. ഒന്നും വേണ്ട ചില കിളി കൊത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഇത് ഇതെടുത്ത് പിന്നെ ഇങ്ങനെ റിസർച്ച് നടത്തോണ്ടിക്കൊണ്ടിരിക്കുക, ഇനി വേറെ ഏതെങ്കിലും പേരക്കടൊക്കെ എടുക്കുന്നുണ്ടോ. അങ്ങനെ ഒരുപാട് സമയത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും പേരക്ക കിട്ടി. അപ്പോൾ ആ പേരക്കോളൊക്കെ നമ്മൾ കാണാം. ഇതാണ് ഗൈസ് ആ പേരക്കോള്. അതിൻ്റെ രണ്ട് പച്ചയുണ്ട്, രണ്ട് പഴുത്ത പേരക്കയുണ്ട്. ഒന്നുമ്മ കിളി കൊത്തിയെന്ന് പറഞ്ഞില്ലല്ലോ, അതാ കിളി കൊത്തിയാണ്. പുഴുക്കളുണ്ടല്ലോ, ഓട്ട കണ്ണാക്കിക്കണം. സുശീരങ്ങൾ, ചെറിയ സുശീരങ്ങളൊക്കെ ഉണ്ടാക്കി, സുശീരങ്ങൾ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ തോട്ടം മുഴുവനായിട്ട്. ദേ ഇവിടെ ഒരു കവുങ്ങുണ്ട്, വാഴയുണ്ട്, ഇത് നമ്മളെ പേരക്ക മരതാ. അതാണ് നമ്മളെ പേരക്ക മരം. അടായ പേരക്ക പച്ചയാണുള്ളത്. അത് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഇത്ര സൂം ആവണുള്ളൂ ഫോണ്. നമ്മളെ വീട് പണി നടക്കുന്നത് ഇവിടെയാണ്. വീടിൻ്റെ സൈഡ് ഭാഗമാണ്. ഫുൾ വീഡിയോ, വീടിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, പോയി കാണാം. അപ്പം നമ്മളിനി പേരക്കൊണ്ട് പേരെ പോയി തന്നട്ടെ, അല്ല നമുക്ക് കൂടെ നടക്കുള്ളൂ. തിന്നാനല്ലേ നമുക്ക് വേറെ എന്ത് വയ്ക്കോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.